ബിൻസി അവരെ കുറിച്ച് അവർ അവര് അത് നേരിടേണ്ടി വന്ന പ്രശ്നങ്ങളെ കുറിച്ച് സംസാരിച്ചപ്പോഴും ഇപ്പൊ കയറി വന്നതിന് ശേഷവും അനുമോള് പറയുന്ന മറുപടി എന്താണ്? അവരുടെ ജീവിതമാണ് പോയത് എന്നവർ പറയുമ്പോഴും ഇവർ പറയുന്നത് എനിക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല.
താല്പര്യമില്ല.
അതായത് അനുമോൾ ഉണ്ടാക്കുന്ന കണ്ടന്റ് എല്ലാം മറ്റുള്ളവരെ വ്യക്തിഹത്യ ചെയ്യുന്നത്, മറ്റുള്ളവരെ ഇല്ലായ്മ, അവർക്ക് സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കാൻ പറ്റാത്ത തരത്തിലാണ്.
അതെ, അതുപോലെ തന്നെയാണ് അക്ബറിനോട് പറയുന്നത്, ബസ്സിലൊക്കെ ബസ്സിൽ കാണുന്നത് പോലെ. അതായത് ഒരു ടാസ്കിനിടയിലാണ് അവര് പാവ എന്തോ കളക്ട് ചെയ്യാൻ നിൽക്കുന്ന സമയത്ത് നീ ബസ്സിലൊക്കെ ആൾക്കാർ നിന്ന് ഉപദ്രവിക്കും. നമുക്കറിയാം ബസ്സിൽ എങ്ങനെയായിരിക്കാം, നമുക്ക് സ്ത്രീകളാണ്, നമുക്ക് മനസ്സിലാവും നമ്മളൊരു ബസ്സിൽ.
എന്ത് മോശമായ ഒരാളുടെ ക്യാരക്ടറാണ് അവര്.
അതെ, തീർച്ചയായിട്ടും ക്യാരക്ടർ, അതെ
എല്ലാം ഈ ലൈംഗികമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഈ സ്ത്രീ എടുക്കുന്നത്.
അതെ സംസാരിക്കുന്നത്.
ഇപ്പൊ ഇത്രയും ഒരു ഇത്രയും ഒരു നിലവാരമില്ലാത്ത ഒരു സ്ത്രീയെ ബിഗ് ബോസ് വിന്നറാക്കി എടുക്കുകയാണ്.
മാർലോ ബിഗ് ബോസ് ഇതാ ഫിനാലയിലേക്ക് അടുക്കുകയാണ്. ഇനി വിരലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ഫിനാലേക്ക്. അപ്പോൾ പോയ കണ്ടസ്റ്റൻസ് ഒക്കെ, പഴയ കണ്ടസ്റ്റൻസ് ഒക്കെ അത് ഹൗസിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഹൗസിലേക്ക് വരുന്ന സമയത്ത് സാധാരണഗതിയിൽ നമ്മൾ ഈ കഴിഞ്ഞ സീസണുകളിലെല്ലാം നോക്കുമ്പോൾ ഈ പുറത്തായ കണ്ടസ്റ്റൻസ് ഒക്കെ തിരിച്ച് ഫിനാലേക്ക് മുൻപുള്ള സമയത്ത് വീട്ടിലേക്ക് വരുമ്പോൾ വീട്ടിലൊരു ആഘോഷ തിമിർപ്പിലാണ് എല്ലാവരും, ഭയങ്കര സന്തോഷത്തിൽ പാട്ടും ഡാൻസും മേളവും ഒക്കെയാണ്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായി ഏഴിൻ്റെ പണി, ഏഴിൻ്റെ സീസൺ അങ്ങനെ തന്നെയാണ്. വീട്ടിൽ വൻ അടിയാണ്. വന്നു കയറി എല്ലാവരും ഒരാളെ മാത്രമാണ് വളഞ്ഞിട്ട് ആക്രമിക്കുന്നത്. അത് മറ്റാരുമല്ല, അനുമോളാണ്. അനുമോളാണ് വരുന്ന എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നത്. ഇനി അവിടെ നടന്ന സംഭവങ്ങൾ പുറത്ത് പോയതിനു ശേഷം അവർ അതിനെക്കുറിച്ച് കണ്ട് മനസ്സിലാക്കി തിരിച്ചു വരുന്നതാണോ, ഇനി അവർക്ക് അനുമോൾ കപ്പടിക്കും, ഏകദേശം അനുമോൾ അനുമോൾക്ക് തന്നെയായിരിക്കും കപ്പ് എന്നുള്ളൊരു അവസ്ഥയിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാരണം പി ആർ വർക്കൊക്കെ അത്രയും ഗംഭീരമായി നടക്കുകയാണ്. ആളുകളെല്ലാം അനുവിന്റെ പിന്നാലെ തന്നെയാണ്. ഏതൊരു പോളിട്ടാലും അനു തന്നെയാണ് ഒന്നാമത് എത്തുന്നത്. അപ്പോൾ അതിന്റെ ഒരു ഫ്രസ്ട്രേഷൻ ആണോ എന്നറിയില്ല, വരുന്ന ആളുകൾ എല്ലാം തന്നെ അനുവുമായിട്ടൊന്ന് കോർക്കുന്നുണ്ട്. എന്നാൽ അനു അവിടെ എല്ലാം വളരെ പാവത്തിനെ പോലെ അനുവിന്റെ തനത് സ്വഭാവം പുറത്തെടുത്തിരിക്കുകയാണ് ചെയ്യുന്നത്. എന്താണ് പറയാനുള്ളത്?
പറഞ്ഞത് ശരി തന്നെയാണ്. അനുമോൾക്ക് തന്നെയായിരിക്കും ഇത്തവണ ബിഗ് ബോസ് ഒരു പക്ഷേ കപ്പടി. ഇനി മൂന്ന് ദിവസം കൂടെ അല്ലേ ഉള്ളൂ.
അതെ,
മൂന്ന് ദിവസം കഴിഞ്ഞാൽ വിജയി ആരാണെന്ന് നമുക്ക് അറിയാൻ കഴിയും. പക്ഷേ ഈ അനുമോൾ എന്നുള്ളൊരു കണ്ടസ്റ്റന്റ് അവർ യഥാർത്ഥത്തിൽ ഒരു നിലവാരമുള്ള ഗെയിം കളിച്ചോ എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്.
ഉം
അതായത് ഈ നൂറ് വർഷം ഇപ്പൊ തോന്നുന്നു എനിക്ക് തൊണ്ണൂറ്റി ആറ് ദിവസത്തോളം ആയെന്ന് തോന്നുന്നു.
ദിവസമായി. അതെ,
ഈ നൂറ് ദിവസം, ക്ഷമിക്കണം, നൂറ് വർഷം എന്നാ പറഞ്ഞത്, നൂറ് ദിവസം, നൂറ് വർഷം പോലെയാണ് നമുക്ക് പോയത്.
നൂറ് ദിവസം.
ഓക്കെ, നൂറ് ദിവസം എന്ന് പറയുന്നത് തൊണ്ണൂറ്റിയാറ് ദിവസമായി. ഈ തൊണ്ണൂറ്റിയാറ് ദിവസത്തിൽ ഈ സ്ത്രീ അല്ലെങ്കിൽ ഈ അനുമോൾ എന്ന വ്യക്തി ഉണ്ടാക്കിയിരിക്കുന്ന കണ്ടന്റിന്റെ നിലവാരം എടുത്ത് നോക്കിയാൽ അതിൽ വളരെ ക്ലിയർ ആകും. ഈ അനുമോൾ കാരണം ജീവിതം പുറത്തുപോയി ജീവിക്കാൻ കഴിയാത്തവരുടെ ഒരു കൂട്ടമുണ്ട്. നേരത്തെ പറഞ്ഞില്ലേ, വളഞ്ഞിട്ട് ആക്രമിക്കുക.
ആഹാ ഉം
നമ്മൾ ഈ അനുവിടെ പി ആർ വർക്കിന് അപ്പുറത്തേക്ക് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ. അവിടെ എന്താ, എന്തുകൊണ്ടാണ് ഈ ബിൻസി എന്തുകൊണ്ടാണ് ആക്രമിക്കുന്നത് വെറുതെ? അതായത് അപ്പാനി ശരത്തിന് ബിഗ് ബോസിലേക്ക് അദ്ദേഹം പോകുമ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ നിറവയറോടെ ഇരിക്കുന്ന ഒരു സ്ത്രീയാണ്. അത് ഈ അനുമോൾക്കറിയാം. അതായത് ചില ഒരു പക്ഷമുണ്ട് സദാചാരത്തിന്റെ കണ്ണിലൂടെ എല്ലാം കാണുന്നവർ.
എല്ലാം കാണുന്ന ഒരു വിഭാഗം.
ഈ അനുമോൾ യഥാർത്ഥത്തിൽ എന്തൊക്കെ കോപ്രായം കാണിക്കാമോ അതെല്ലാം കാണിക്കുന്ന ഒരു സ്ത്രീയാണ്. അവരുടെ ഡ്രസ്സിംഗ് ഒക്കെ ഇടയ്ക്ക് ശ്രദ്ധിച്ചോ?
അതെ, അത് അനുമോൾക്ക് മാത്രം എന്തുമാവാം, മറ്റുള്ളവർ ഇട്ട് കഴിഞ്ഞാൽ അത് കണ്ട
അവര് അനീഷിന്റെ ഫ്രണ്ടിൽ അതെ അവരിട്ടിരിക്കുന്ന ഡ്രസ്സ് വളരെ മോശമായ രീതിയിലാണ് അവരിയ്ക്കുന്നത്.
ആ ഡ്രസ്സിങ്. അതെ,
അത് അങ്ങനെ തന്നെ ഇരിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത് പോലെയാണ് അവരിയ്ക്കുന്നത്. അതിന്റെ ഈ ഫോട്ടോ വേണമെങ്കിൽ ഇതിൽ കാണിക്കാം നമുക്ക്. കാരണം അങ്ങനെ മോശമായ ഡ്രസ്സ് ഇട്ടിരിക്കുന്ന സ്ത്രീയാണ് ബിൻസി. മറ്റേ അപ്പാനി ശരത്തുമായി അപ്പാനി ശരത്തും ബിൻസിയും ഹോമിലുണ്ടായിരുന്നു, ആ ഹൗസിലുണ്ടായിരുന്ന സമയത്ത് അവരെക്കുറിച്ച് വളരെ മോശമായാണ് സംസാരിച്ചത്.
മോശമായി സംസാരിച്ചു.
അതുപോലെ തന്നെ വളരെ ബിൻസി പുറത്തിറങ്ങിയതിനു ശേഷവും അവർ ഈ അപ്പാനി ശരത്തിന്റെ മുന്നിൽ വെച്ച് ബിൻസിയെ കുറിച്ച് എന്ന് പറഞ്ഞാൽ ഇവർക്ക് നാളെ നാട്ടിലിറങ്ങി ജീവിക്കാൻ കഴിയാത്ത തരത്തിൽ ഒരു പെണ്ണിനെ മോശക്കാരിയാക്കി ആ സ്ത്രീ, അല്ലെ? അനു അനുമോൾ എന്ന് പറയുന്ന ആ പെണ്ണ് അവരെ മറ്റൊരാളെ മോശക്കാരിയാക്കിയാണ് കണ്ടന്റ് ഉണ്ടാക്കിയത്.
അതെ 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 അതെ
മറ്റു മറ്റൊരു പുരുഷനെ മോശക്കാരിയാക്കിയാണ് കണ്ടന്റ് ഉണ്ടാക്കിയത്. അതൊന്ന്. രണ്ടാമത്തെ കാര്യം എന്താണ്? മറ്റേ ജിസേൽ ആര്യനും എഴുപത്തിരണ്ട് ക്യാമറകളാണ് അവിടെ ഉള്ളത്.
ആര്യൻ അതെ അതെ
അവർ അതൊന്നും കാണാത്തത് ഉമ്മ കൊടുത്തു എന്ന് ഈ സ്ത്രീ അങ്ങനെ ഉറച്ചു നിൽക്കുകയാണ്.
ഈ നിമിഷം വരെയും അങ്ങനെ തന്നെയാണ്, ഉറച്ചു തന്നെയാണ് നിൽക്കുന്നത്.
പക്ഷേ സംഭവിക്കാത്തൊരു കാര്യം കള്ളം പറഞ്ഞിട്ട് അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയും ചിലരെങ്കിലും ഒരു പക്ഷം ഇവരെ എടുത്ത് തലയിൽ വെക്കുന്ന കുറച്ച് പേരുണ്ട്.
അതെ, ആ
അവരെങ്കിലും വിചാരിക്കും, ഓ അത് പറഞ്ഞത് കൊണ്ടാണല്ലോ അവൾ നിൽക്കുന്നത്, നിലപാടിന്റെ രാജകുമാരി. ഒന്നുമല്ല, മറ്റുള്ളവരുടെ ലൈഫിൽ കയറി അവരെ അനാവശ്യമായി അവരുടെ ജീവിതവും അവരുടെ ക്യാരക്ടർ അസാസിനേഷൻ ഒക്കെ നടത്തി വളരെ മോശമായി നമ്മുടെ നാട്ടിൽ ഈ പരദൂഷണ കമ്മിറ്റി എന്ന് പറയത്തില്ലേ, അതിൽ നമ്പർ വൺ ഇടം കൊടുക്കാൻ പറ്റുന്ന ഒരു സ്ത്രീയാണിതെന്ന് എനിക്ക് തോന്നിയുള്ളൂ. കാരണം ഒട്ടും നിലവാരമില്ലാത്ത ഗെയിം കളിച്ച് ഇവര് ഒറ്റയ്ക്ക് നിൽക്കുന്ന, ഒറ്റ ഓരോ ഒറ്റയ്ക്കുമല്ല ഇവര് കളിക്കുന്നതൊക്കെ മറ്റുള്ളവരെ തകർക്കുന്ന എങ്ങനെയാ? അവരുടെ ശാരീരിക, അതായത് ഇവരുടെ ഗെയിം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ ഇല്ലായ്മ ചെയ്യുന്ന ഗെയിം പ്ലാനാണ്.
സദാചാരമാണ് ഇവരുടെ ഗെയിം പ്ലാൻ എന്ന രീതിയിൽ
അവർക്ക് നാളെ ജീവിക്കാൻ പറ്റില്ല. ഇപ്പൊ ഈ ശൈത്യ എന്ന് പറയുന്ന പെൺകുട്ടി, ആ പെണ്ണിന് പുറത്തിറങ്ങി ജീവിക്കാൻ പറ്റില്ല. പക്ഷെ ആദില ആദ്യ ശൈത്യ എന്തോ ഇവരെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ്, ഇവരെ കുറിച്ച് എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് ഇവർ ഈ പ്രശ്നം തുടങ്ങുന്നത്.
പ്രശ്നം ഉണ്ടാക്കുന്നത്
പക്ഷെ ആദില അത് ഒരു പ്രാവശ്യം തെളിയിക്കുന്നുണ്ട്, ഇത് ഇവരല്ല പറഞ്ഞത്, മറ്റൊരാളാണ്, എന്താ മസ്താനിയാണ് അത് ആദ്യം വന്ന് പറഞ്ഞത്, പുറത്തുള്ള പുള്ളിയുടെ അഫയർ അകത്ത് പറഞ്ഞു എന്നുള്ളതാണ്.
ആണ് പറഞ്ഞത് പറഞ്ഞത്
പക്ഷെ അത് മസ്താനിയാണ് പറഞ്ഞതെന്ന് ഇവരോട് പറയാൻ പോകുമ്പോൾ ഇവർ മനഃപൂർവ്വം ശൈത്യയെ എന്താണ് കോർണർ ചെയ്ത് തന്നെ, അതായത് മറ്റുള്ളവർക്ക് കാണുമ്പോൾ മനസ്സിലാകും അനുമോളെ ശൈത്യ ഉപദ്രവിക്കുന്ന തരത്തില്ല. സത്യത്തിൽ അനുമോളാണ് ശൈത്യയെ മാനസികമായി ആദ്യം മുതലേ ടോർച്ചർ ചെയ്തുകൊണ്ടിരുന്നത്. കാരണം അവർ പറയാത്ത കാര്യം അവർ പറഞ്ഞെന്ന് പറഞ്ഞ് അടിച്ചേൽപ്പിച്ചു.
ഉം
അവരത് തെളിയിക്കാൻ പോകുമ്പോൾ പറയുന്നത് എന്തെന്നറിയാവോ? എനിക്ക് താല്പര്യമില്ല. അതായത് അങ്ങനെ തെളിയിച്ചാൽ ഇവര് സീറോ ആവും.
ഉം
അങ്ങനെ പല കാര്യങ്ങൾ ഇപ്പൊ ബിൻസി അവരെ കുറിച്ച് അവർ അവര് അത് നേരിടേണ്ടി വന്ന പ്രശ്നങ്ങളെ കുറിച്ച് സംസാരിച്ചപ്പോഴും ഇപ്പൊ കയറി വന്നതിന് ശേഷവും അനുമോള് പറയുന്ന മറുപടി എന്താണ്? അവരുടെ ജീവിതമാണ് പോയത് എന്നവർ പറയുമ്പോഴും ഇവര് പറയുന്നത് എനിക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല. അതായത് അനുമോൾ ഉണ്ടാക്കുന്ന കണ്ടന്റ് എല്ലാം മറ്റുള്ളവരെ വ്യക്തിഹത്യ ചെയ്യുന്നത്, മറ്റുള്ളവരെ ഇല്ലായ്മ, അവർക്ക് സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കാൻ പറ്റാത്ത തരത്തിലാണ്.
താല്പര്യമില്ല. അതെ, അതുപോലെ തന്നെയാണ് അക്ബറിനോട് പറയുന്നത് ബസ്സിലൊക്കെ ബസ്സിൽ കാണുന്നത് പോലെ. അതായത് ഒരു ടാസ്കിനിടയിലാണ് അവര് പാവ എന്തോ കളക്ട് ചെയ്യാൻ നിൽക്കുന്ന സമയത്ത് നീ ബസ്സിലൊക്കെ ആൾക്കാർ നിന്ന് ഉപദ്രവിക്കും. നമുക്കറിയാം ബസ്സിൽ എങ്ങനെയായിരിക്കാം, നമുക്ക് സ്ത്രീകളാണ്, നമുക്ക് മനസ്സിലാവും നമ്മളൊരു ബസ്സിൽ.
എന്ത് മോശമായി ഒരാളുടെ ക്യാരക്ടറാണ്.
അത് തീർച്ച തീർച്ചയായിട്ടും ക്യാരക്ടർ, അതെ
അവര് എല്ലാം ഈ ലൈംഗികമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഈ സ്ത്രീ എടുക്കുന്നത്.
മായി അതെ സംസാരിക്കുന്നത്.
ഇപ്പൊ ഇത്രയും ഒരു ഇത്രയും ഒരു നിലവാരമില്ലാത്ത ഒരു സ്ത്രീയെ ബിഗ് ബോസ് വിന്നറാക്കി എടുക്കുകയാണ്.
അത് തീർച്ചയായിട്ടും. ഇപ്പൊ ഇന്നലെ തന്നെ അക്ബർ അത് അത് അക്ബർ വീണ്ടും സംസാരിക്കുന്നുണ്ട്.
മനസ്സിലായോ?
അതായത് അനുമോള് ബിൻസിക്ക് ഒരു ക്ലാരിഫിക്കേഷൻ കൊടുക്കുകയാണ്, നീയും അപ്പാനിയും കയ്യിൽ പിടിച്ചിരുന്ന് സംസാരിക്കുന്ന സമയത്ത്. അപ്പൊ തന്നെ അക്ബർ ചോദിക്കുന്നത് എന്താ കയ്യിൽ പിടിച്ചിട്ടുള്ള പ്രശ്നം? ഈ അനുമോളുടെ സെൻസിൽ ഈ ഒന്ന് കയ്യിൽ പിടിച്ചു കഴിഞ്ഞാലോ അടുത്തിരുന്ന് കഴിഞ്ഞാലോ ഒന്ന് ചേർന്നിരുന്നു കഴിഞ്ഞാലോ ഒക്കെ അവിടെ അവിഹിതം എന്നുള്ള രീതിയിലേക്കാണ് പുള്ളിക്കാരത്തി ഹാർട്ട്
അനുമോള് അനീഷിനെ നോക്കി എന്താണ് ലവ് ഹാർട്ട് സിമ്പിൾ കാണിക്കുകയും അവരെ എത്രത്തോളം പ്രൊവോക്ക് ചെയ്യാമോ, ഒരു മനുഷ്യനെ പ്രൊവോക്ക് ചെയ്ത് അവരെ അവരിന് അവരോട് മസാജ് ചെയ്ത് കൊടുത്തില്ലേ ഈ സ്ത്രീ?
മസാജ്. അതെ അതെ, ഒരു കാർ ടാസ്കിൽ ഒരു കാർ ടാസ്കിനിടയിൽ അതായത് അവർക്ക് എനിക്ക് തോന്നുന്നു നമ്മളുടെ ഫിനാലെ എപ്പിസോഡിലേക്ക് കയറാൻ വേണ്ടിയിട്ടുണ്ടായിരുന്ന ടാസ്ക്കാണ് അത് അവരുടെ കാർ ടാസ്ക്.
എന്താ ചെയ്ത് കൊടുത്തേ?
അതിൽ അനു അനു ബാക്കിലും നമ്മുടെ അനീഷ് ഫ്രണ്ടിലുമായിരുന്നു ഇരുന്നത്. ആ സമയത്ത് അവിടെ ഇരുന്നുകൊണ്ട് അയാൾക്ക് തല മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ചോദിക്കുകയും ചെയ്തു, ഒരു സൈഡിൽ നിന്ന് നൂറെ കൈവച്ച് വളരെയധികം ബുദ്ധിമുട്ടിക്കുന്നുണ്ട് ഇയാൾ ഇറങ്ങി പോകാനായിട്ട്. അതുപോലെ തന്നെ മറ്റൊരാൾ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ മസാജ് ചെയ്തതിന്റെ ഒരു സുഖത്തിലാണോ അവിടെ അങ്ങനെ ഇരിക്കാൻ സഹായിച്ചത് എന്നൊക്കെ ലാലേട്ടൻ തമാശയായിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അത് വേണമെങ്കിലും എടുക്കാം. കുറേ നേരം ഇങ്ങനെ ഇരുന്ന് ആ ഒരു മനുഷ്യന് ആവശ്യമില്ലാത്ത ആശകൾ കൊടുക്കുകയാണ് ചെയ്തത്. വളരെ വിധത്തിൽ ഇച്ചായ ഭർത്താവിനെ എന്താ വിളിക്കുക, ഇങ്ങോട്ട് നോക്കി എന്നൊക്കെ രീതിയിൽ അയാൾക്ക് ആശകൾ കൊടുക്കുന്ന രീതിയിൽ വിളിച്ചു.
അതായത് എന്ത് എന്ത് കുറുക്ക് വഴിയിലും ആരെ കൊലപ്പെടുത്തി എന്ന് പറയില്ല, ആരെ കൊന്നിട്ട് ഞാൻ ജയിക്കണം എന്നുള്ളൊരു, അത് ശരിയായൊരു നിലവാരമുള്ളൊരു ഗെയിമാണോ?
അതെ ഉം അല്ല തീർച്ചയായും ഒരിക്കലും അങ്ങനെയല്ല.
എത്ര മനുഷ്യരുടെ മനസ്സ് ഇല്ലായ്മ, മറ്റുള്ളവരാരും അങ്ങനെ ഗെയിം കളിച്ചില്ലല്ലോ. നമ്മളൊന്ന് ജിസേലിനെ എടുത്തു നോക്കുക, അവരൊരു സ്ത്രീയല്ലേ, അവര്
അല്ല, ജിസൈലിനോട് മിണ്ടിയത് കൊണ്ട് തന്നെ ഹൗസിലുള്ള ആണുങ്ങളെല്ലാം മൊണ്ണകളെന്നായിരുന്നു വിളിച്ചത്.
അതെ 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 അതെ
പക്ഷെ അത് ഒരു കാര്യം ആലോചിക്കേണ്ടത്, ജിസൈലിനോട് കാണിച്ച സ്നേഹവും റെസ്പെക്റ്റും അതും നമ്മൾ പറയണം. ജിസൈലിനോടുള്ള ഇപ്പോഴും അവരുടെ ഒരു റെസ്പെക്ട്, അതെ അതെ എന്തുകൊണ്ടാ മറ്റു തലത്തിലാണ്.
അത് റെസ്പെക്ട് ആണ്, അത് പറയാം. പക്ഷെ അനു അനു അതിനെ ചിന്തിക്കുന്നത് മറ്റ് ലൈംഗികപരമായിട്ടുള്ള ചിന്തകളിലേക്കാണ്.
അല്ല, ജിസൈലിന്റെ മറ്റുള്ളവരോട് പെരുമാറ്റമാണ്, സ്നേഹത്തോടു കൂടിയുള്ള അവരുടെ പെരുമാറ്റമാണ് അവർക്കും തിരിച്ചത് കിട്ടിയത്. എന്നാൽ അനു അങ്ങനെയല്ല, അനുവിന്റെ ഒരു ബിഹേവിയർ അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ അനു അർഹിക്കുന്നതാണ് അനുവിന് തിരിച്ചു കിട്ടുന്നത്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ജിസൈലിനോടൊക്കെ അനുവിന് അടങ്ങാത്തൊരു അസൂയ ഉണ്ടെന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്.
തീർച്ചയായും
അതുകൊണ്ടായിരിക്കും ഈ ഒരു കാര്യം ഇങ്ങനെ അനു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
സത്യം പറഞ്ഞാൽ ഈ സീസൺ വിൻ ചെയ്യാനായിട്ട് ഏറ്റവും അർഹയായ ഒരു പെൺ കണ്ടസ്റ്റന്റ് ഉണ്ടെങ്കിൽ അത് അത്രയും നിലവാരമുള്ള ജിസേൽ എന്ന് പറയുന്ന ആ ലേഡി ആയിരുന്നു ഏറ്റവും നല്ലൊരു കണ്ടസ്റ്റന്റ് ആയിട്ട് നിന്നത്.
ആയിരുന്നു.
അതുപോലെ തന്നെ ആണുങ്ങളിൽ എനിക്ക് തോന്നുന്നു അനീഷിന് കിട്ടിയാൽ പോലും, അനീഷിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അവർ നല്ലൊരു മനുഷ്യനാണ്.
അതെ, മനുഷ്യനാണ്. അതെ
നമ്മൾ കൊടുക്കുന്ന ആ മനുഷ്യത്വത്തിനും അവരുടെ എന്താണ് ആ മനുഷ്യൻ എന്താണോ അവിടെ ലഭിച്ചതെന്നുള്ളതാണ്. പക്ഷെ ഒരു സ്ത്രീ കാരണം ഒരുപാട് പേരുടെ ലൈഫിനെ, അവരുടെ ക്യാരക്ടറിനെ, അവരുടെ എന്താണ് എല്ലാ കഥകളെയൊക്കെ ഉണ്ടാക്കിയെടുക്കുകയും അതിൽ തന്നെ കള്ളക്കഥകളിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു എന്ന് പറയുകയും ചെയ്യുന്ന ഒരു സ്ത്രീ കാരണം എത്ര പേരുടെ ലൈഫാണ്.
അതെ
ഇവരൊക്കെ എങ്ങനെയാണ് ഒരു കുടുംബത്തിൽ എങ്ങനെയാണ് ഇവർ ജീവിക്കുക എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം എത്ര പേരെ തമ്മിൽ അടുപ്പിക്കും അല്ലെ?
അതെ തീർച്ചയായിട്ടും
അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത കാര്യം പറഞ്ഞാണ്, ഉള്ള കാര്യങ്ങളല്ല പറയുന്നത്, പറയുന്നൊക്കെ ഇല്ലാത്ത കള്ളത്തരമാണ്. അവർക്ക് തന്നെ അറിയാം ഞാൻ പറഞ്ഞ കള്ളമാണ്, എങ്കിൽ പോലും അവരത് എല്ലാത്തിലും ഈ ലൈംഗിക താല്പര്യമാണ് കണ്ടെത്താൻ ശ്രമിക്കുന്നത്. അപ്പൊ അവരുടെ മനസ്സിൽ എന്തായിരിക്കും എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്.
ഇതൊരു ഗെയിം ആണെന്ന് ചിന്തിക്കുന്നില്ല.
അനീഷിന്റെ മുന്നിൽ എന്തുകൊണ്ടാണ് ഈ ഇവരിങ്ങനെ ഇരുന്നത് എന്നുള്ളത് തന്നെ എന്താണ് അതിന്റെ അർത്ഥമാക്കുന്നത് അല്ലെ?
ഉം തീർച്ചയായിട്ടും
ഇവര് അനീഷ് എന്ന് പറയുന്നവരെ ബ്രദറായിട്ട് കാണുന്നു എന്ന് പറയുന്നു.
അതെ.
നമ്മൾ അതുവരെ കൂടുതൽ ഞാൻ ഇവരെ ഈ വസ്ത്രത്തിൽ ഞാൻ കണ്ടിട്ടില്ല. കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല
ഇല്ല. അപ്പൊ ഞാൻ ഈ വ്യക്തി ഒരു ഇഷ്ടം പറഞ്ഞതിനു ശേഷം ഇരുന്ന് സംസാരിക്കുന്ന സീനാണത്.
അതിനുശേഷം എന്തിനാണ് ഇവർ ഇങ്ങനെ രീതിയിൽ ചെയ്യുന്നത്? അപ്പൊ ഒരാളെ എങ്ങനെ പ്രൊവോക്ക് ചെയ്യണം?
അല്ല, വസ്ത്ര സ്വാതന്ത്ര്യം എന്നൊക്കെ പറയുന്ന എല്ലാവർക്കും എനിക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ട്. അതുപോലെ തന്നെയാണ് അവിടെയുള്ള ഓരോ വ്യക്തികൾക്കും. അനുമോൾക്കും അങ്ങനെ തന്നെയാണ്. അനുമോൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാമെങ്കിൽ ജിസൈലിനും അത് ആവാം. ഇപ്പം ജിസേൽ ധരിക്കുമ്പോൾ മാത്രം അത് ആണുങ്ങളെ ആകർഷിക്കുവാനും അനുമോൾ ധരിക്കുമ്പോൾ അത് നോർമൽ നോർമലൈസ് ചെയ്യുകയും ചെയ്യുന്ന ഒരു ഏർപ്പാടാണ് അനുവിന് സാധാരണഗതിയിലുള്ളത്.
അതെ,
അപ്പോൾ ഇതൊക്കെ നമ്മൾ അനുവിനെ ഡീഗ്രേഡ് ചെയ്യാനായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് ഇത് കാണണ്ട. ഫാക്ട് എന്തൊക്കെയാണ്, അതെ ഫാക്ട് എന്തൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കുക.
ഓ ഉള്ളതല്ലേ പറയുന്നത്, എന്ത് ട്രൂത്ത് ആണ്. അനുവിനെ ഡീഗ്രേഡ് ചെയ്യാനോ പ്രൊമോട്ട് ചെയ്യാനോ നമ്മൾ അവരുടെ ഒരു ഇതുമല്ല.
ഒന്നും നമുക്കിപ്പോ ഇത് ആരെയും അതെ നമ്മൾ ആരെയും പ്രൊമോട്ട് ചെയ്യുന്നില്ല.
ഓക്കെ, പക്ഷെ ഇത്രത്തോളം ഫേക്ക് ആയിട്ട് മറ്റുള്ളവരെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് ഒരു ഒരു സ്ത്രീ ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ഒരു പെണ്ണ് ഒരിക്കലും മറ്റു പെൺകുട്ടികളെ, മറ്റു പുരുഷന്മാരെ എല്ലാവരെയും വൃത്തികെട്ട കഥകളിലൂടെ ഉണ്ടാക്കി പറഞ്ഞ ഒരു ലേഡിയാണ്.
തീർച്ചയായിട്ടും, അതെ തീർച്ചയായിട്ടും.
അവരുള്ള വൃത്തികേടെല്ലാം കാണിച്ചിട്ട് മറ്റുള്ളവരെ, എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര വെറുപ്പ് തോന്നുന്നത് ഇത്രയും ദിവസം നിന്നിട്ട് മറ്റുള്ളവരുടെ ഈ റീ എൻട്രി ചെയ്തില്ലേ, അപ്പോഴാണ് സത്യത്തിൽ ഞാൻ തിരിച്ച് ചിന്തിക്കാൻ തുടങ്ങിയത്.
ഉം ഉം.
കാരണം ഇവരൊക്കെ അനുഭവിച്ചൊരു മാനസിക സംഘർഷം എന്തായിരിക്കും? ആ ബിൻസിയൊക്കെ വന്ന് പറയുന്ന, നമ്മള് കുറച്ചു പേരെങ്കിലും അവരെതിരെ പറയുന്നുണ്ടെങ്കിലും ഇവര് കാണിച്ച അതേ കാര്യം ഈ പെണ്ണ് കാണിച്ചിട്ടുണ്ട്, ഈ ലേഡി കാണിച്ചിട്ടുണ്ട് ഇല്ലേ?
അതെ, സൈബർ അറ്റാക്കിങ് ഒരുപാട്. അതെ അതെ അതെ
അതായത് ബിൻസി ഇട്ട ഡ്രസ്സ് പോലെ ഇവരിട്ടു.
തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ ഇവര് അനീഷിനോട് അനാവശ്യമായ ആംഗ്യങ്ങളൊക്കെ കാണിച്ചു. ഇത് തന്നെയല്ലേ മറ്റുള്ളവരും ചെയ്യുന്നത്.
അതെ അതെ
അവർക്ക് ഗെയിം പ്ലാൻ ആയിക്കൂടെ അത്? ഇവർക്കത് ഗെയിം പ്ലാൻ ആണെങ്കിൽ
അതെ അവർ പുറത്ത് അനുഭവിച്ച ആ സൈബർ അറ്റാക്കിങ്ങിന് എതിരെയുള്ള പ്രതിഷേധമായിരിക്കാം ഒരുപക്ഷെ അവർ ഇപ്പോൾ വന്ന് ഇവിടെ വെച്ചെങ്കിലും ഇത് സോർട്ട് ഔട്ട് ചെയ്ത് മാറ്റണം, എന്താണ് സംഭവിച്ചെന്നുള്ളത്.
ഇവര് സംസാരിക്കില്ല, ഈ അനുമോള് സംസാരിക്കില്ല.
അതെ, പക്ഷെ അവർ അതിനും വില്ലിങ് ആവുന്നില്ല.
എന്താണെന്ന് അറിയാമോ? ഇത് പ്രൂവ് ചെയ്താൽ ഇവര് ബിഗ് സീറോ ആകും.
അതെ,
ഇവര് മൊത്തം കള്ളമാണ് പറഞ്ഞിരിക്കുന്നത്. ഈ കള്ളത്തരം പ്രൂവ് ചെയ്യാൻ അവർക്കറിയാം, പക്ഷെ ഇവർ അതിനുള്ള അവസരം കൊടുക്കില്ല. എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല, എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന വാക്കില് എല്ലാ കള്ളങ്ങളും ഇങ്ങനെ വെച്ച് പൊട്ടിക്കാതെ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. മനസ്സിലായോ? അപ്പൊ കുറച്ച് പ്രേക്ഷകർ, ഇവർ നല്ല പ്രേക്ഷകരെ കുറിച്ച് നന്നായിട്ട് അറിവുള്ള ഒരു ലേഡിയാണ് അവർ.
അറിയാവുന്ന
അവര് വിചാരിക്കുന്ന ഇവർക്ക് ഇവരെ നോക്കിയിരിക്കുന്ന കുറച്ച് പ്രേക്ഷകരെ അനുമോള് പറയുന്നതൊക്കെ സത്യമാണ് എന്ന്
അതെ സ്റ്റാർ മാജിക്കിലൂടെയൊക്കെ അനു കൊടുത്തിരിക്കുന്ന ഒരു ഒരു കണ്ടന്റ് അതെ അതാണ്.
കണ്ടന്റേ അതാണ്. മറ്റേ തങ്കച്ചൻ എന്ന് പറയുന്ന വ്യക്തിയായിട്ട് ഓക്കെ, അത് നമുക്ക് സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ഒരു ഷോ ആണെന്ന് പറയാം.
അല്ല അതെ അങ്ങനെയാണ്. അതെ തീർച്ചയായിട്ടും.
അതിന് നമുക്ക് അവരെ
അല്ല, അങ്ങനെ തന്നെ ഒരു കൂട്ടം പ്രേക്ഷകർ എനിക്കുണ്ടെന്നും എന്നെ മനസ്സിലാക്കുന്ന ഞാൻ എന്താ കുറച്ച് ക്യൂട്ട്നെസ്സും കുറച്ച് വിവരമില്ലായ്മ അഭിനയിച്ച് കാട്ടിയുമൊക്കെ നിൽക്കുന്ന ഒരു അനു, ആ അനുവിന് ഒരുപാട് അല്ല ഈ ഈ ഈ ഒരു സ്റ്റാർ മാജിക്കിലൊക്കെ അനു നിൽക്കുന്ന അനു എനിക്ക് തോന്നുന്നില്ല ഒരു യഥാർത്ഥ ജീവിതത്തിൽ അനു ഇങ്ങനെയുള്ള ഒരു വ്യക്തിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇത് വിവരമില്ലായ്മ, ഇവർ ഭയങ്കര ക്രൂക്ഡ് ആണ്.
കാരണം ഭയങ്കരമായ ക്യൂട്ട്നെസ് ഒക്കെ വാരി ഉതിരിക്കൊണ്ടാണ് ഓരോ ഷോസിനും ഒക്കെ അനു സംസാരിക്കുന്നതുമല്ല. അതെല്ലാം കൊണ്ട് തന്നെ അനുവിനെ പിടിച്ചിരുത്താൻ പറ്റുന്ന ഒരു വിഭാഗം പ്രേക്ഷകരുണ്ട് എന്നും അവർ എൻ്റെ കൂടെ നിൽക്കുമെന്നും പോരാത്തതിന് എനിക്ക് നല്ലൊരു പി ആറും കൂടി പുറത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ ഒരു ചെറിയ കണ്ടന്റ് കൊടുത്താൽ മതി, വളരെ വലുതായിട്ട് തന്നെ പുറത്തേക്ക് പോകുമെന്നൊക്കെ നല്ല ഉറപ്പുള്ള ഒരാളാണ് അനു എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അനു ഈ തൊണ്ണൂറ്റി ആറാം ദിവസവും അവിടെ പിടിച്ച് നിൽക്കുന്നത്, അല്ലേ?
തീർച്ചയായും. എന്തായാലും ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന രണ്ട് പേർ ബിഗ് ബോസ് വിന്നർ ആകാൻ കഴിവുള്ളവർ അത് ആരാണെന്ന് ചോദിച്ചാൽ ജിസേൽ ഒന്ന് ഒന്ന് പെണ്ണുങ്ങളിലാണെങ്കിൽ ജിസേലിനെ പറയും, രണ്ടാമതാണെങ്കിൽ അനീഷ നല്ലൊരു ഗെയിമറാണ്. അതുപോലെ തന്നെ ആര്യനെ പറയും. അവർ അദ്ദേഹവും കാണിച്ച ഒരു ഗെയിം സ്ട്രാറ്റജി, അല്ലെങ്കിൽ മോഹൻലാൽ തന്നെ അയാളെ ഇറക്കാൻ നേരത്തെ പറഞ്ഞത് ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ഏറ്റവും നല്ലൊരു ഗെയിമർ ആണെന്നാണ് പറഞ്ഞത്.
അതെ. പക്ഷെ എനിക്കിതിനകത്ത് മറ്റൊരു അഭിപ്രായം കൂടി ഉള്ളത്, എനിക്ക് നെവീനെ കുറിച്ചും കൂടി ഞാൻ പറയും.
നെവിൻ അടിപൊളിയാണ് കേട്ടോ.
നെവിൻ, അതായത് ഒരാഴ്ചയിൽ നെവിൻ കുറച്ച് വെറുപ്പിച്ചു എന്നെങ്കിൽ തന്നെയും, അതായത് അവർ മൂന്ന് പേരും ഹൗസ് ക്യാപ്റ്റൻ ആയപ്പോൾ അവർക്ക് ആകപ്പാട് ആ ഒരു വീക്കിൽ അയാൾ കുറച്ച് ഡൗൺ ആയിരുന്നുണ്ടെങ്കിലും ഒരു ബി ബി മെറ്റീരിയൽ ആണ്. എന്തൊക്കെയാണ് ബി ബിക്ക് ആവശ്യം?
മാത്രമല്ല ഈ അനുവിനെ കണ്ടു പഠിക്കാൻ പറ്റുന്ന ഒരു മാതൃകയാണ് നെവിൻ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതായത് ഒരു തരത്തിലും തെറ്റായ കണ്ടന്റ് ഒന്നും അവർ അദ്ദേഹം ഉണ്ടാക്കുന്നില്ല.
അല്ല അല്ല, എന്താണ് അതെ എന്താണോ അയാൾ ഉള്ളത് അതുപോലെ തന്നെയാണ് അയാൾ നിൽക്കുന്നത് അല്ലെ?
അദ്ദേഹം എന്റർടൈനർ ആണെങ്കിൽ എന്റർടൈനർ ആണ്. ബി ബിയില് നെവിൻ ഇല്ലാത്തൊരു ബി ബിയെ കുറിച്ച് ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ?
തീർച്ചയായും ഈ ബിഗ് ഈ ബിഗ് ബോസ് സീസൺ സെവൻ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു നെവിന്റെ ഒരു സീസൺ ആണ്. കാരണം നെവിൻ ഇല്ലെങ്കിൽ സീസൺ ഇല്ല. അതായത് നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സംഗതികളും എല്ലാ സംഗതികളും തരാനായിട്ട് നെവിനെ കൊണ്ട് പറഞ്ഞു. അത് അവന്റെ നല്ല വശങ്ങളും ചീത്ത വശങ്ങളും എന്റർടൈൻമെന്റും എല്ലാം തുറന്നു കാട്ടി വരുന്നത്. അതുപോലെ തന്നെ മറ്റാളുകൾ എന്താണെന്ന് നമുക്ക് കാണിച്ചു തരാനും ഒരുപക്ഷെ നെവിൻ കാരണമായിട്ടുണ്ട് അല്ലെ?
അതെ തീർച്ചയായിട്ടും.
അപ്പം എനിക്ക് തോന്നുന്നു അതുകൊണ്ട് നെവിനും അർഹിക്കുന്ന ഒരു സ്ഥാനമായിരിക്കും ഈ കപ്പ് എന്ന് പറയുന്നത്.
ഒരുപാട് സ്വന്തമായ ഗെയിം പ്ലാൻ ഉണ്ട്. ഇപ്പൊ മോഷണമായിരുന്നാലും അത് അല്ലെങ്കിൽ പുള്ളി ഓരോരുത്തരുടെ ആ പൈസയൊക്കെ വിലപേശി വാങ്ങുന്ന ആ രീതിയൊക്കെ നമുക്ക് നന്നായി, അതായത് നല്ല ഹൃദയ നല്ല എന്താണ് ഹൃദയം നിറഞ്ഞൊന്ന് ചിരിച്ചിരുന്ന് ബിഗ് ബോസ് കാണണമെങ്കിൽ നെവിന്റെ ഒരു കോൺവെർസേഷൻ ഉണ്ടായിരിക്കണം.
അതെ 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 തീർച്ചയായും തീർച്ചയായിട്ടും. എനിക്ക് തോന്നുന്നു മോഹൻലാൽ വരെ നെവിനെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്.
ഭയങ്കര, എനിക്ക് തോന്നുന്നു ലാലേട്ടൻ നെവിന്റെ ഫാൻ ആണെന്ന് തോന്നുന്നു അല്ലെ?
ഫാൻ തീർച്ചയായിട്ടും. അതെ, നെവിനോട് സംസാരിക്കുന്ന സമയത്തുള്ള മോഹൻലാൽ, അതെ അതെ.
കാരണം സമയത്ത് ലാലേട്ടന്റെ എക്സ്പ്രഷൻ തന്നെ കാണണം. കാരണം മോഹൻലാൽ സാർ അത് മോഹൻലാലിനെ നെവിൻ ലാലേട്ടാന്ന് വിളിക്കുമ്പോ തന്നെ ഒരു ഒരു സന്തോഷമാണ് ലാലേട്ടന്.
ആ നെവിന് ഒരു പ്രത്യേക ഒരു പരിഗണന കൊടുത്തിട്ടുണ്ടായിരുന്നു നമുക്ക് തന്നെ മനസ്സിലായി.
ലാൽ കൊടുക്കുന്നുണ്ട്,
പക്ഷെ അതിനകത്ത് പരാതിയില്ല കേട്ടോ. കാരണം അത്രയും ആ ഷോ കൊണ്ടുപോകാനായിട്ട് നെവിൻ സഹായിക്കുന്നുണ്ട്.
കൊടുക്കണം. മാത്രമല്ല എനിക്ക് തോന്നുന്നു ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് അവിടെ എല്ലാവരെയും കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഒരുപാട് എനിക്ക് അവരുടെ ജീവിതം മനസ്സിലായപ്പോൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് വന്ന ഒരു വ്യക്തിയാണ്.
അതെ അതെ, വന്നൊരു വ്യക്തിയാണ്.
അതുകൊണ്ട് നല്ല സമ്മാനങ്ങൾ എനിക്ക് തോന്നുന്നു മോഹൻലാൽ പ്രത്യേകം നെവിനെ പരിഗണിക്കണം.
തീർച്ചയായിട്ടും.
പരിഗണിച്ച് നെവിനെ വേണ്ട സംരക്ഷണം അവർക്ക് എന്താണോ ആവശ്യം അത് മോഹൻലാൽ ചെയ്തു കൊടുക്കണം.
അതെ
അത്രത്തോളം നല്ലൊരു കോംബോ ആയിരുന്നു അവർ, ലാലേട്ടനും നെവിനും എന്ന് പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്തും പറയാം, പറയുന്ന സംസാരം വരെ നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. ഫ്ലോ അതൊക്കെയാണ് ഗെയിം അല്ലെ?
അതെ തീർച്ചയായിട്ടും.
അതാണ് നമ്മുടെ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത്. ഈ അവരുടെ ക്യാരക്ടറാണത്, നെവിന്റെ ക്യാരക്ടറാണത്, അനീഷിന്റെ ക്യാരക്ടറാണ് ഈ റിപ്പീറ്റ് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക.
അതെ തീർച്ചയായും.
അതുപോലെ ഈ അനുമോളുടെ ക്യാരക്ടറാണിത്.
അതെ
ഇവരിത്രയും നമ്മൾ ഒരുപാട് ഉടായിപ്പ് കാണിച്ചൊന്നും നിൽക്കാൻ പറ്റില്ല. ഇവരുടെ ക്യാരക്ടർ പുറത്തു വരുന്നതാണ്. പക്ഷേ പി ആർ വർക്കിൽ ഇവരുടെ ക്യാരക്ടർ മങ്ങുകയും മറ്റുള്ളവർ മോശക്കാരാവുകയും ചെയ്യാണ്.
അതെ
ഇവരുടെ വൃത്തികെട്ട ക്യാരക്ടർ കാരണം ഒരുപാട് പേരുടെ ലൈഫാണ് ഇനി താളം തെറ്റാൻ പോകുന്നത്. കാരണം ഇവർ പുറത്ത് വന്ന് എന്തെങ്കിലും ഒരു ഇതിട്ട ഉടനെ അതിനും അടിയിൽ കമന്റ് വരുന്നത് ഇങ്ങനെയായിരിക്കും.
തീർച്ചയായിട്ടും.
ബിൻസിനെ ചിലപ്പോൾ വരുന്നത് നീ അവനുമായിട്ട് തരില്ലേന്ന് പറഞ്ഞിട്ടായിരിക്കും വരുന്നത്. അതുപോലെ തന്നെ ആര്യന് നീ ഉമ്മ കൊടുത്തു എന്നായിരിക്കും വരിക. മറ്റേ അക്ബറിനെ നീ ബസ്സിൽ ഇങ്ങനെ പോകുന്ന ആ ഇതായിരിക്കും വരിക.
അങ്ങനെ അതെ.
അതായത് ഈ ലേഡി കാരണം ഒരു തെറ്റും ചെയ്യാത്ത അല്ലെങ്കിൽ ഇതുമായി ബന്ധമില്ലാത്ത കണ്ടന്റ്സ് ആണ് ഇവരെടുത്തിട്ടത്.
ഉം.
ഈ കണ്ടന്റ്സ് കാരണം ഒന്ന് ആലോചിച്ച് നോക്കി, ഇവരൊക്കെ പുറത്തു പോയി എങ്ങനെ ലൈഫ് കൊണ്ടുപോകും? അപ്പൊ ഇനി തോന്നുന്നുണ്ട് അനുമോളാണ് അവിടുത്തെ നിലവാരമുള്ള ഗെയിമർ എന്ന്?
ഇല്ല, ഞാൻ ഇതുവരെ അനുമോളുടെ ഒരു നിലവാരമുള്ള ഗെയിമർ എന്ന് ഞാൻ ഇതുവരെയും പറഞ്ഞിട്ടില്ല. ഞാനും തുടക്കം മുതൽ അനുമോളുടെ പല രീതികളോടും എതിർപ്പുള്ള, ഇല്ല, വേട്ടയാടപ്പെടുക എന്ന് പറഞ്ഞാൽ നമുക്കിപ്പം അതെ അവർക്ക് കിട്ടിയൊരു അവസരം അവർ നന്നായിട്ട് മുതലാക്കുകയാണ്.
അല്ല, അനുമോൾ കൂട്ടത്തോടെ വേട്ടയാടപ്പെടുകയാണെന്നുള്ളത് അർഹിച്ച വേട്ടയാടലാണ് ആ ലേഡി.
അത് അവർക്ക് ഇപ്പോൾ പ്രേക്ഷകരോട് കാണിക്കാൻ പറ്റും. പുറത്തിറങ്ങി സംസാരിക്കുമ്പോൾ പ്രേക്ഷകർ ഇത് അറിയുന്നില്ല. അപ്പോൾ ബിഗ് ബോസിനുള്ളിൽ എന്താണോ സംഭവിച്ചത് അവിടെ വെച്ച് തന്നെ തീർക്കാം എന്നുള്ളൊരു മനോഭാവത്തോടു കൂടിയായിരിക്കാം എല്ലാവരും. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ടതും ഈ എല്ലാവരും ഒന്ന് ഒരാളെ തന്നെയാണ് വളഞ്ഞിട്ട് ആക്രമിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും പൊതു ശത്രുവായിട്ട് വരുന്നതും അനുമോൾ തന്നെയാണ്. ഇത് ഈ ഒരു ഈ ഒരു വേട്ടയാടൽ തന്നെ അനുവിന് പുറത്ത് വലിയൊരു പി ആർ ആയിട്ട് തന്നെ നടക്കുന്നുണ്ട്. അനുവിനോട് സപ്പോർട്ട്, കാരണം എല്ലാവരും വന്ന് ആ കുട്ടിയെ ദ്രോഹിക്കുന്നു. എനിക്കൊന്ന് ഒരുവിധമുള്ള അമ്മമാരൊക്കെ ചിന്തിക്കുന്നു, ഓക്കെ ഓ എല്ലാവരും അനുവിന്, അപ്പം ആ വോട്ടുകളൊക്കെ അങ്ങോട്ട് വരാൻ സാധ്യതയുണ്ട്.
ഓ മോള് എന്നുള്ള തരത്തില്
പക്ഷെ ഇങ്ങനെയുള്ള സ്വഭാവത്തിലൂടെ അല്ലെങ്കിൽ ഈ പി ആർ വർക്കുകളിലൂടെ അല്ല, അർഹിക്കുന്ന ഒരു കൈകളിലേക്ക് ഇപ്രാവശ്യമെങ്കിലും, കഴിഞ്ഞ വർഷത്തെ പോലെയല്ല, ഇപ്രാവശ്യമെങ്കിലും അർഹിക്കുന്ന ഒരു കൈകളിലേക്ക് തന്നെ എത്തിക്കണ്ട സന്തോഷം മാത്രമാണ് അല്ലേ?
നെവിന് കിട്ടിയാൽ പോലും സന്തോഷം.